കൊച്ചിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ വെച്ച് നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് വിചാരണ കോടതി. വിചാരണ സമയത്ത് ഈ അഭിഭാഷക കോടതിയിൽ വന്നത് പത്ത് ദിവസത്തിൽ താഴെയാണെന്നും അരമണിക്കൂർ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടാകാറുള്ളത് എന്നുമാണ് കോടതിയുടെ രൂക്ഷ വിമർശനം. കോടതിയിൽ ഉണ്ടാകുമ്പോൾ തന്നെ ഉറങ്ങുന്നതാണ് ഇവരുടെ പതിവ്. വിശ്രമസ്ഥലം എന്ന രീതിയിലാണ് ഈ അഭിഭാഷക കോടതിയെ കാണുന്നത്. എന്നിട്ടാണ് പുറത്തുപോയി കോടതിയെ വിമർശിക്കുന്നതെന്നും കോടതി പറഞ്ഞു. കോടതി അലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്നതിനിടയിലാണ് ഈ വിമർശനമുണ്ടായത്. വിശ്രമസ്ഥലം എന്ന രീതിയിലാണ് അഭിഭാഷക കോടതിയിൽ വരുന്നത്. എന്നിട്ടാണ് കോടതി അത് കേട്ടില്ല, ഇക്കാര്യങ്ങൾ പരിഗണിച്ചില്ല എന്ന് പറയാറുള്ളതെന്നും കോടതി വിമർശിക്കുന്നു. അതിജീവിതയുടെ അഭിഭാഷക ഇന്നും ഹാജരായിരുന്നില്ല. വിചാരണ സമയത്ത് അഭിഭാഷക കോടതിയിൽ വന്നത് വെറും പത്ത് ദിവസത്തിൽ താഴെയാണെന്നും കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനിയാണ് ഇന്നും ഹാജരാകാതിരുന്നത്. എന്നാൽ നേരത്തെ കോടതിയെ വിമർശിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ടി ബി മിനി രംഗത്ത് വന്നിരുന്നു. ദിലീപ് കേസിൽ വിധി എതിരായപ്പോൾ കോടതിയെ വിമർശിക്കുന്ന സമീപനമാണ് മിനി സ്വീകരിച്ചത്. തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്ന വാദം പച്ചക്കള്ളമാണ് എന്നും ടി ബി മിനി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രി അങ്കമാലി അത്താണിക്ക് സമീപം കാർ തടഞ്ഞു നിർത്തി നടിയെ തട്ടിക്കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും അശ്ലീല വീഡിയോ പകർത്തുകയും ചെയ്തു എന്നാണ് കേസ്. ഗൂഢാലോചന കുറ്റവും തെളിവ് നശിപ്പിക്കലും തെളിയിക്കാനായില്ലെന്ന് വ്യക്തമാക്കി എട്ടാം പ്രതി ദിലീപിനെ കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ അപ്പീൽ പോകാനായി സർക്കാരിന് നിയമോപദേശം ലഭിച്ചിരുന്നു. വിചാരണ കോടതിയുടെ വിധി പൂർണ്ണമായും അംഗീകരിക്കാൻ ആവില്ലെന്നും ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ട നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകണം എന്നുമാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ നിയമോപദേശം. ഈ ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് ലഭിച്ചത് ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ്. ദിലീപിനെതിരെയുള്ള നിർണായകമായ തെളിവുകൾ വിചാരണ കോടതി പരിഗണിക്കാതെ തള്ളിക്കളഞ്ഞത് നിയമപരമായി നിലനിൽക്കുന്നില്ലെന്നും നിയമോപദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. നീണ്ട വിധിന്യായത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള അനാവശ്യ ന്യായീകരണങ്ങൾ കോടതി ഉൾപ്പെടുത്തിയെന്നും നീതി ഉറപ്പാക്കാൻ മേൽക്കോടതിയുടെ ഇടപെടൽ അനിവാര്യമാണെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിചാരണ കോടതിയുടെ വിമർശനം പാടെ തള്ളിക്കളയുകയാണ് അഡ്വക്കേറ്റ് ടി ബി മിനി. ജഡ്ജിയുടേത് വ്യക്തിപരമായ അധിക്ഷേപമാണെന്നും ഏൽപ്പിച്ച ജോലിയെല്ലാം ഭംഗിയായി താൻ നിർവഹിച്ചിട്ടുണ്ടെന്നും മിനി പറയുന്നു. തനിക്ക് വിചാരണ കോടതിയിൽ കാര്യമായ റോളില്ലെന്നും മിനി മാധ്യമങ്ങളോട് പറഞ്ഞു. തനിക്ക് ഹൈക്കോടതിയിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് ഹാജരാകാനുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോഴത്തെ മിനിയുടെ പ്രതികരണം. അതിനാൽ തന്നെ മറ്റൊരാളെ ഓഫീസിൽ നിന്നും കോടതിയിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എന്നും അഡ്വക്കേറ്റ് ടി വി മിനി പറഞ്ഞു. കൂടാതെ ജീവിതത്തിൻ്റെ അഞ്ച് വർഷക്കാലം മുഴുവൻ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും വക്കാലത്ത് കിട്ടിയപ്പോൾ മുതൽ വിചാരണ കോടതിയിൽ മുഴുവൻ സമയവും താൻ ഉണ്ടായിരുന്നെന്നുമാണ് മിനി പറയുന്നത്. ഒരിക്കലും ഒരു കോടതി ഒരു അഭിഭാഷകയോട് പറയാൻ പാടില്ലാത്ത കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതി ഈ വിമർശനത്തെ വിലയിരുത്തട്ടെ എന്നാണ് അഡ്വക്കേറ്റ് മിനി പറയുന്നത്. കോടതിയുടെ വിമർശനം പക്വതയില്ലായ്മയാണ്. തൻ്റെ അസാന്നിധ്യം ഉണ്ടാകുന്ന എല്ലാ അവസരത്തിലും കൂടെ പ്രവർത്തിക്കുന്ന ജൂനിയർ അഭിഭാഷകർ കോടതിയിൽ എത്തിയിട്ടുണ്ടെന്നും അഡ്വക്കേറ്റ് മിനി ആവർത്തിച്ച് പറയുന്നു.